അല്ല പഠിച്ചവനെ എന്താ അപ്പം സംഭവിച്ചത് പേടിക്കണ്ട ടോക്കോളായതല്ല ഇത് ക്യാരമൽ കസ്റ്റാർഡാണ് എന്താ രസല്ലേ കാണാൻ വെക്കേഷൻ ആയപ്പോൾ ഋഷുവിനെ കൊണ്ടൊരു നിക്കപ്പുറതി ഇല്ല കേട്ടോ മധുരമുള്ള എന്തെങ്കിലും ഉണ്ടാക്കി കൊണ്ടം എന്ന് പറഞ്ഞാൽ സ്വയം കെടുത്തിയപ്പോൾ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ സംഭവം എന്താണെങ്കിലും പൊളി ടേസ്റ്റ് ആണ് നല്ല രസമുണ്ട് അപ്പം ഞാനിപ്പോൾ ഈ കാരമൽ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുള്ളത് അകാരോ റീജൻസി മൾട്ടി കുക്ക് കെറ്റിൽ വിത്ത് സ്റ്റീമറിലാണ് സാധാരണ വെള്ളവും ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കാനാണല്ലേ കെറ്റിൽ യൂസ് ചെയ്യുക പക്ഷെ അതിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം വൺ പോയിന്റ് ടു ലിറ്റർ കപ്പാസിറ്റി വരുന്നതിൻ്റെ കൂടെ സ്റ്റെയിൻലെസ്റ്റീൽ സ്റ്റീമിംഗ് പോട്ട് റാക്ക് എഗ് ബോയിലിംഗ് റാക്ക് പ്ലാസ്റ്റിക് ബൗളൊക്കെ വരുന്നുണ്ട് ലിഡ് ട്രാൻസ്പെറന്റ് ആണ് അതുകൊണ്ട് തന്നെ കുക്കിംഗ് കാണാൻ പറ്റും ത്രീ സിക്സ്റ്റി ഡിഗ്രി ഡിറ്റാച്ചബിൾ ആൻഡ് സിക്സ് ഹൺഡ്രഡ് വാട്ടർ പവർഫുൾ ഹീറ്റിംഗ് ബേസ് ആണ് കേട്ടോ അതിന് ഡബിൾ ലെയർഡ് ബോഡി ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയും ലാസ്റ്റിംഗ് ഡ്യൂറബിലിറ്റി ഉണ്ട് ഉൾഭാഗം സ്റ്റെയിൻലെസ് സ്റ്റീലും പുറമെ ഗ്രേഡ് മെറ്റീരിയലും ആയതുകൊണ്ട് തന്നെ കുക്കിംഗ് സേഫ് ആൻഡ് ഹൈജീനിക് ആണ് ഈസി കുക്കിങ്ങിനായി വേരിയബിൾ ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട് ഡ്രൈ ബോയിൽ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ വെള്ളമില്ലാതാവുമ്പോൾ കെറ്റിൽ ഓഫ് ഓഫാകും അതുപോലെ കെറ്റിൽ ഹൈ ടെമ്പറേച്ചർ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും പിന്നെ കൂളാവുമ്പോൾ ഓൺ ആവും ലൈറ്റ് വെയിറ്റും പോർട്ടബിളും ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ടു കാരി ആണ് കുക്കിങ്ങിന് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഓപ്ഷനും ഉണ്ട് ഇത് ഫ്രൈ ചെയ്യാനും ഡീപ് സോട്ട് ചെയ്യാനും പറ്റൂല കേട്ടോ ലൈറ്റ് ആയിട്ടൊക്കെ നമുക്ക് സോട്ട് ചെയ്യാം ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആണ് ടു ഇയർ വാറന്റി ഉണ്ട് ഇത് കൂളായതിനു ശേഷം വേണം ക്ലീൻ ചെയ്യാൻ ആദ്യം വെള്ളം ഒഴിക്കാന്നിട്ട് അതിലേക്ക് ഒരു ഡ്രോപ്പ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് ഒരു സോഫ്റ്റ് സ്ക്രബ്ബർ കൊണ്ട് സ്ക്രബ് ചെയ്യാന്നിട്ട് അതിലെ വെള്ളം ഒഴിച്ച് കളയുക ബേസിൽ വെള്ളം തട്ടാതെ വേണം കേട്ടോ അത് ക്ലീൻ ചെയ്യാൻ പ്രൊഡക്റ്റ് വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്